അലങ്കാര വിളക്കുകളും നക്ഷത്ര വിളക്കുകളും ഒരുക്കിയ വർണ്ണ വിസ്മയ കാഴ്ചകളുമായി കാരിത്താസ് ആശുപത്രിയിലെ ക്രിസ്മസ് ആഘോഷം ദൃശ്യവിരുന്നൊരുക്കി. ആശുപത്രിയും പരിസരങ്ങളും ദീപപ്രഭയിൽ ആറാടിയപ്പോൾ കരോൾ ഗാനങ്ങളും സാന്താക്ലോസുമാരും ആഘോഷങ്ങളെ അവിസ്മരണീയമാക്കി. ആതുര സേവനത്തിനൊപ്പം തിരുപ്പിറവിയുടെ സ്നേഹ സന്ദേശവും പകർന്നു നൽകിയാണ് കാരിത്താസ് ആശുപത്രിയിൽ ക്രിസ്മസ് ആഘോഷ പരിപാടികൾ നടന്നത്.
മനുഷ്യരാശിയുടെ പാപഭാരമകറ്റാൻ കാരുണ്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശവുമായി അവതരിച്ച യേശുദേവന്റെ തിരുജനനം കാരിത്താസ് ആശുപത്രി വൈവിധ്യമാർന്ന വിസ്മയ കാഴ്ചകൾ ഒരുക്കിയാണ് ആഘോഷിച്ചത്. ആതുര സേവന രംഗത്ത് ആയിരങ്ങൾക്ക് സ്നേഹസ്പർശമാവുന്ന കാരിത്താസ് ആശുപത്രി അറുപതാണ്ടുകളുടെ സേവന മികവുമായി മുന്നേറുമ്പോൾ ആശുപത്രിയിലെ ഡോക്ടർമാരും നഴ്സുമാരും നഴ്സിംഗ് വിദ്യാർത്ഥിനികളും ആശുപത്രി അധികൃതരും സിസ്റ്റേഴ്സും വൈദിക ശ്രേഷ്ഠരുമെല്ലാം ഏതാനും ദിവസങ്ങളിലായി നടന്ന ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കുചേർന്നു. ആശുപത്രിയും പരിസരവും വർണ്ണവിളക്കുകളുടെ ദീപപ്രഭയിൽ നിറഞ്ഞു. ക്രിസ്മസിനെ ഏറ്റവും മനോഹരമായി ഒരുക്കുകയായിരുന്നു ആശുപത്രി പരിസരം. ആശുപത്രിയുടെ പ്രവേശന കവാടം മുതൽ വഴികളും വിവിധ ബ്ലോക്കുകളുമെല്ലാം അതിമനോഹരമായി അലങ്കരിച്ച് വർണ്ണവിസ്മയ കാഴ്ചകൾ ഒരുക്കിയിരുന്നു. രോഗികളടക്കം ആശുപത്രിയിലെത്തുന്ന എല്ലാവർക്കും തിരുപ്പിറവിയുടെ സ്നേഹ സന്ദേശം ഉൾക്കൊള്ളാനും ആഹ്ലാദ കാഴ്ചകൾ കണ്ട് മനസ്സ് നിറയ്ക്കാനും കഴിയുന്ന വ്യത്യസ്തമായ ഒരു ക്രിസ്മസ് ആഘോഷമാണ് കാരിത്താസ് ആശുപത്രിയിൽ ഈ വർഷം നടന്നത്. ഫുഡ് കോർട്ടും ക്രിസ്മസ് കരോളും ആകർഷകമായ പുൽക്കൂടുമെല്ലാം ഒരുക്കുന്ന ദൃശ്യചാരുതയ്ക്കൊപ്പം ക്രിസ്മസ് പാപ്പമാരും ആശുപത്രി അങ്കണത്തിൽ കൗതുക കാഴ്ചയൊരുക്കി. ഫാദർ ബിനു കുന്നത്ത്, ഫാദർ ജിൻസ് കാവിൽ എന്നിവർക്കൊപ്പം ആശുപത്രിയുമായി ബന്ധപ്പെട്ട എല്ലാവരും ആഘോഷങ്ങൾ വർണ്ണാഭമാക്കാൻ ഒത്തുചേർന്നപ്പോൾ ക്രിസ്മസ് അലങ്കാര ദൃശ്യങ്ങൾ കാണാനും നിരവധി ആളുകൾ ആശുപത്രി അങ്കണത്തിലെത്തി. Starvision news, Ettumanoor.